പെട്രോൾ ഒഴിച്ചിട്ട് വണ്ടി സ്റ്റാർട്ടായാൽ മതിയായിരുന്നു. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വണ്ടി അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വണ്ടി നീണ്ട ഒരു 25 ദിവസത്തിനുള്ളിൽ, 25 ദിവസത്തിന് ശേഷം നമ്മളെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഭദ്രമായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കംപ്ലൈൻറ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടാകുന്നില്ല, അതായിരുന്നു ബാറ്ററി ഇഷ്യൂ ആയിരുന്നൊക്കെയാണ് എൻ്റെ വിചാരം. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വണ്ടിക്കും പ്രശ്നമില്ല, ബാറ്ററിക്കും പ്രശ്നമില്ല ആണെന്നാണ്. പിന്നെ വണ്ടി സെക്കൻഡ് സർവീസും ചെയ്ത് അവർ തിരിച്ചിങ്ങ് തന്ന് കൈ വിട്ടിട്ടുണ്ട്. പക്ഷേ ഈ സർവീസ് ചെയ്യാനായിട്ട് അവർ 25 ദിവസം പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല എന്തുവാന്ന്. നമ്മൾ കഴിഞ്ഞ മാസം 29-ാം തീയതിയാണ് വണ്ടി കയറ്റി വിട്ടത് കേട്ടാ. പക്ഷേ അടുത്ത 2 ദിവസത്തിന് ശേഷം അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വണ്ടിക്ക് പ്രോബ്ലം ഒന്നുമില്ല, സർവീസ് ചെയ്ത് വെച്ചേക്കാം. സർവീസ് ചെയ്തത് 31-ാം തീയതിയാണ് കേട്ടോ. 31/7/2024 സർവീസ് ചെയ്ത് വെച്ചേക്കുന്നത്, ഈ ബുക്കിലുണ്ട്. അപ്പോൾ എന്തായാലും 29-ാം തീയതി നമ്മൾ കയറ്റി വിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടിക്ക് പ്രോബ്ലം ഇല്ല, ബാറ്ററിക്ക് പ്രോബ്ലം ഇല്ല, അവരെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ വിചാരിച്ച് ഞാൻ മറ്റേ കാര്യങ്ങളെല്ലാം അവരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ട് ചെയ്തില്ല, നമ്മൾ ജംപ് സ്റ്റാർട്ടൊക്കെ ഉപയോഗിച്ചാണ് വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സർവീസ് എക്സ്പെർട്ടുകൾ പറയുന്നത് നമ്മൾ എന്തായാലും വിലയിരുത്തണമല്ലോ. അപ്പോൾ എന്തായാലും 2 ദിവസം കഴിഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പം നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വണ്ടി എടുക്കാനായിട്ട് അങ്ങോട്ട് പോയത്. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും നമ്മൾ വണ്ടി എടുക്കാനായിട്ട് അങ്ങോട്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മാസം ഒരു 3-ഓ 5-ാം തീയതി 6-ാം തീയതി ഒക്കെ ആയപ്പോഴാണ് ഞാൻ വണ്ടി എടുക്കാനായിട്ട് അങ്ങോട്ട് പോയത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ അവരെ ഞാൻ വിളിച്ചൊന്നും ചോദിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, വണ്ടി എടുക്കാൻ പോകുന്നതിൻ്റെ കാര്യമൊന്നും. എൻ്റെ അടുത്ത് എന്തായാലും പറഞ്ഞിട്ടുണ്ടല്ലോ വണ്ടി എടുക്കാം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ ഒരു 5-6-ാം തീയതി കണ്ടാന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് ഡേറ്റ് ഓർമ്മയില്ല എപ്പോഴാണ് പോയെന്ന്. അപ്പൊ എന്തായാലും ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരെൻ്റെ അടുത്തോട്ട് വണ്ടി എടുത്തോണ്ട് വരാൻ നേരത്ത് അവര് വണ്ടി സ്റ്റാർട്ടാക്കാൻ നേരം വണ്ടി സ്റ്റാർട്ടാവുന്നില്ല ഗൈസ്. ആ മനസ്സിലായി? ഞാൻ അവിടെ ചെന്ന് വണ്ടി എടുക്കാൻ നേരം അവര് സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പൊ കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ച് നിന്നിട്ട് അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഈ ബുക്കെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, സർവീസ് ബുക്കെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരനെ മനസ്സിലായി ബാറ്ററി ചേഞ്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞ്, വാറണ്ടിയൊക്കെ ഉണ്ടല്ലോ, എന്തായാലും ഒരു വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ ആ വാറണ്ടിയിൽ ബാറ്ററി മാറാമെന്നും പറഞ്ഞ് അന്നത്തെ ദിവസം എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഞാനും കൂട്ടുകാരനും നമ്മളെ വെറുതെ സമയം കളയാനാണ് അങ്ങ് വരെ പോകുന്നത്, കഴക്കൂട്ടം വരെ പോകുന്നത്. അപ്പോൾ ചിലവാണ് കേസ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കൂട്ടുകാരൻ്റെ വണ്ടിയിലൊക്കെ പോയി എണ്ണ അടിക്കണം, ഫുഡ് കഴിയുക, അതൊക്കെ കുറേ ചിലവുകളുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ നമ്മളാവശ്യമാണ്. അപ്പോൾ എന്തായാലും അന്നത്തെ ആ ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാറണ്ടിയിൽ ബാറ്ററി മാറാന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട്, രണ്ടാഴ്ച വണ്ടി അവിടെ വെച്ചിരുന്നു. അതാണ് ഈ 25 ദിവസം ഞാൻ കഴിഞ്ഞ് വന്നെന്ന് പറഞ്ഞത്. അപ്പൊ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി ബാറ്ററിക്ക് ഇഷ്യൂ ഇല്ല, വണ്ടി വന്നെടുക്കാന്നും പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ച് വാറണ്ടിയിൽ ബാറ്ററി മാറിക്കാണെന്നും പറഞ്ഞ് അടുത്ത ദിവസം തന്നെ പോയി വണ്ടി എടുക്കാനായിട്ട്. ഇപ്പൊ 23-ാം തീയതിയാണ് ഞാൻ തോന്നുന്നത് കേട്ടോ. ഈ മാസം 23-ാം തീയതിയാണ് ഞാൻ വണ്ടി എടുക്കാനായിട്ട് പോയത്. അപ്പൊ ചെന്നപ്പോഴത്തേക്ക് അപ്പൊ ഗൈസ് അവിടെ ചെന്നപ്പോഴാണ് ഗൈസ് അറിയുന്നത്. അപ്പൊ എന്തായാലും നമ്മളെ ബാറ്ററി മാറിയില്ലായിരുന്നു, പഴയ ബാറ്ററി തന്നെ എടുത്ത് വെച്ച്. അപ്പൊ അവര് പറയുന്നത് അവർക്ക് ഈ ബാറ്ററി മാറാനുള്ള ഇതില്ല, അവർ ഈ ബാറ്ററിയുടെ കമ്പനിയിൽ അയച്ചിട്ട് അവർ ചെക്ക് ചെയ്തപ്പോൾ ബാറ്ററിക്കകത്ത് ഇഷ്യൂ ഒന്നും കാണുന്നില്ല, ബാറ്ററിക്ക് ചാർജ് കയറുന്നുണ്ട്, ബാറ്ററി ചാർജ് നിൽക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്തായാലും സർവീസ് എക്സ്പെർട്ടുകൾ പറയുന്നില്ല, അപ്പൊ നമ്മളത് വിശ്വസിച്ച് വണ്ടി അവര് സെറ്റ് ചെയ്ത് തന്ന്. അപ്പൊ വണ്ടി സ്റ്റാർട്ടായില്ല. അത് വെച്ചിട്ടും പിന്നെ വണ്ടി സ്റ്റാർട്ടായില്ല. പിന്നെ ആ പുള്ളിക്കാരൻ പറഞ്ഞ് പെട്രോൾ ഇല്ല, പെട്രോൾ ഇല്ലാത്തതുകൊണ്ട് സ്റ്റാർട്ടാവാത്തത്. അപ്പൊ ഞാൻ നമ്മളെ കൂട്ടുകാരോട് അടുത്തുള്ള പെട്രോൾ പമ്പിൽ പോയി 100-200 രൂപയ്ക്ക് പെട്രോളും വാങ്ങിച്ചു കൊണ്ട് കൊടുത്തിട്ട് അപ്പൊ വണ്ടി സ്റ്റാർട്ടായി ഗൈസ് കേട്ടാ. അപ്പൊ എന്തായാലും ഇത് നമ്മൾ വണ്ടി കൊടുത്തു വിട്ടിട്ട് സർവീസ് മാത്രമേ ചെയ്ത് തന്നോളൂ. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത്രയും കിടന്ന് സംസാരിച്ചോണ്ടിരുന്നത്. അപ്പൊ വേറെ കാര്യങ്ങളൊന്നും അവര് അപ്പൊ അല്ലെ എന്ത് ചെയ്തില്ലേലും കുഴപ്പമില്ല, വണ്ടിക്ക് കംപ്ലൈന്റ് ഇല്ല, ബാറ്ററിക്ക് കംപ്ലൈന്റ് ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. അതെനിക്ക് വളരെ സന്തോഷമുണ്ട് കംപ്ലൈന്റ് ഇല്ലെന്ന് അറിഞ്ഞതിൽ. പക്ഷെ ഇനി ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്നാണ് പറഞ്ഞത്. ഇനി പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളൊരു വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുക്കാനാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ രണ്ട് വട്ടം ഞാൻ അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന ആ കാശുണ്ടായിരുന്നെങ്കിൽ ഞാൻ പുതിയ ബാറ്ററി വാങ്ങിച്ചു വെച്ചേനെ, മനസ്സിലായോ? അപ്പം ആ ഒരു പൈസ ഉണ്ടായിരുന്നെങ്കിൽ പുതിയ ബാറ്ററി വെച്ചേനെ. ഈ വാറണ്ടി ഉണ്ടായത് മാത്രമാണ് ഈ ബാറ്ററി മാറാനായിട്ട് അവിടെ കൊണ്ട് കൊടുത്തത്. കുഴപ്പമില്ല, നോ ഇഷ്യൂസ്. അപ്പൊ നമുക്ക് വണ്ടി കംപ്ലൈന്റ് ഇല്ല, ബാറ്ററിയും കംപ്ലൈന്റ് ഇല്ല എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും അതിനുശേഷം വണ്ടിക്കകത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുമെന്നൊരു പിടിയില്ല.
അപ്പോൾ ഈ വീഡിയോ എപ്പോൾ ഇറങ്ങുന്നത്? ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ് ഗൈസ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ലേറ്റ് ആവുന്നത്. അത് മാത്രമല്ല 25 ദിവസം കണ്ടാണ് ഈ വണ്ടി വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടെ ചാവി എടുത്തിട്ട് നമ്മൾ ഇടാൻ പോകണം കേട്ടോ. ചാവി എടുത്ത് വണ്ടി ഓൺ ആയിട്ടുണ്ട്. ഇഗ്നീഷൻ എല്ലാം ഓണായി വന്നിട്ടുണ്ട്. എൻജിൻ കിൽ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇപ്പം വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. നല്ല ശബ്ദമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ നേരത്തെ ഈ സൗണ്ട് പോലും ഇല്ലായിരുന്നു കേട്ടോ. സൗണ്ട് ഇല്ലായിരുന്നു. മറ്റേ ടക്ക് ടക്ക് എന്ന് മാത്രമേ സൗണ്ട് കേൾക്കത്തുള്ളായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞ പോലെ പെട്രോൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കണം. പെട്രോൾ ഇല്ലാത്തതുകൊണ്ടായിരിക്കട്ടെ. ഇനി പെട്രോൾ ഒഴിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ആവുമെന്ന് എനിക്കറിയത്തില്ല. പെട്രോൾ ഒഴിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ആവട്ടെ ഇല്ലേ? അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് പെട്രോൾ വാങ്ങിയിട്ടുണ്ട്. പെട്രോൾ ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ആവുമെന്ന് അറിയത്തില്ല. അപ്പം വണ്ടി സ്റ്റാർട്ട് ആവട്ടെ കേട്ടോ. ഞാൻ കുറച്ച് ആണ്ടാ പെട്രോൾ രാവിലെ പോയി പെട്രോൾ പമ്പിൽ പോയി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ അടിച്ചു നോക്കിയപ്പോൾ ഈ അവസ്ഥയായിരുന്നു കേട്ടോ. രാവിലെ അടിച്ചു നോക്കിയപ്പോൾ ഈ അവസ്ഥയായിരുന്നു. അപ്പൊ എന്തായാലും ആ പുള്ളിക്കാരൻ പറഞ്ഞ പോലെ ചിലപ്പോൾ പെട്രോൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം വണ്ടി സ്റ്റാർട്ട് ആവാത്തത്. അപ്പൊ നമുക്ക് പെട്രോൾ ഒഴിച്ചിട്ടുണ്ടല്ലോ, നമുക്കൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ആയില്ലെങ്കിൽ ഈ വീഡിയോ എടുത്ത് അയച്ച് ആ പുള്ളിക്കാരൻ അയച്ചു കൊടുക്കാം കേട്ടോ. വണ്ടി സ്റ്റാർട്ട് ആവട്ടെ ദൈവമേ. അപ്പൊ എന്തായാലും നമുക്ക് പെട്രോള്. അപ്പൊ ഗൈസ് ഇത് ഏകദേശം ഒരു 2-2.5 ലിറ്റർ ഉണ്ട് കേട്ടോ. ഇത് ഈ വലിയ കന്നാസായതുകൊണ്ട് തന്നെയാണ് ഇത് നിങ്ങൾക്ക് അത് വലിയ ഇത് വന്നത്. 4 ലിറ്റർ വാങ്ങിച്ചാണ് കേട്ടോ. ഞാൻ 2 ലിറ്റർ എൻ്റെ സ്പ്ലെൻഡറിനകത്ത് ഒഴിച്ച്. അപ്പൊ അഥവാ ഇതെല്ലാം കൂടെ ഇതിനകത്ത് കെട്ടി ഒഴിച്ചിട്ട് ഇത് സ്റ്റാർട്ടായില്ലെങ്കിൽ എനിക്ക് മറ്റേതും ഇല്ല ഇതും ഇല്ലാതായി പോകും. അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നമുക്കിത് മുടിഞ്ഞ വെയിറ്റ് ആണ് വേണ്ട, തുറന്നിട്ടുണ്ട്. പകുതി അത്യാവശ്യം എണ്ണയൊക്കെ കിടപ്പുണ്ട്. പക്ഷെ ഈ വണ്ടികളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇഞ്ചക്ടറിന്റെ മേളിലൊക്കെ എണ്ണ വേണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഞാൻ കുറെ നേരം കൊണ്ട് സംസാരിച്ചോണ്ടിരിക്കുന്നു, കാര്യത്തിലോട്ട് കിടക്കാം ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ പെട്രോൾ അതിനകത്തോട്ട് ഒഴിക്കാം കേട്ടോ. പെട്രോളിനൊക്കെ ഇപ്പൊ എന്താ വില? പെട്രോൾ ഒഴിച്ചിട്ട് വണ്ടി സ്റ്റാർട്ടായാ മതിയായിരുന്നു. സ്റ്റാർട്ടായില്ലെങ്കിൽ വിഷയമാവും ഗൈസ്. ഒരു തുള്ളി പോലും കളയാതെ നമുക്ക് അകത്തോട്ടിങ്ങ് ഒഴിച്ചങ്ങ് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളെ പെട്രോൾ കണ്ട വണ്ടിക്കകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി വണ്ടി സ്റ്റാർട്ടാവുമെന്ന് നോക്കാം. വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ അടിപൊളിയായിരിക്കും. ദൈവമേ, വണ്ടി സ്റ്റാർട്ടാവണേ. അപ്പോൾ നമുക്ക് ചാവി ഇട്ട് വണ്ടി സ്റ്റാർട്ടാക്കും നോക്കാം. 2-2.5 ലിറ്റർ നമ്മൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിനകത്ത് കുറച്ച് പെട്രോൾ കിടപ്പുണ്ട്. ചെറുതായിട്ട് സ്റ്റാർട്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
നീത്ത് വെയ്, നീത്ത് വെയ്, നീത്ത് വെയ്.
അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടിക്ക് ഒരു കുഴപ്പമില്ലെന്ന് എനിക്കിപ്പോൾ വിശ്വാസമായിട്ടുണ്ട്. അപ്പൊ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ എനിക്ക് എന്തോന്ന് അറിയത്തില്ല. ഇപ്പൊ എന്തായാലും പെട്രോൾ അടിച്ചപ്പോൾ എന്തായാലും വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവർ പറഞ്ഞ പോലെ ബാറ്ററിക്ക് കുഴപ്പമില്ലെന്നാണ് ഇപ്പൊ എൻ്റെ ഒരു തോന്നൽ കേട്ടോ. പെട്രോൾ അടിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ആദ്യമേ ഒന്ന് പതറിയെങ്കിലും പിന്നെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും വണ്ടി ഇങ്ങനെ ആവുമെന്ന് അറിയത്തില്ല. കറക്റ്റ് പെട്രോളൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഗൈസ്. പക്ഷേ നമ്മൾ ഈ കൊടുത്തു വിട്ടിട്ട് ഒരു 25 ദിവസത്തോളം എടുത്തിട്ടുണ്ട്. പക്ഷേ കൊടുത്തു വിട്ടിട്ട് സർവീസ് മാത്രമേ ചെയ്തോളായിരുന്നു. വലിയ വിഷമമില്ല വണ്ടിക്ക്, വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ വിഷമവും ഇല്ല. അപ്പോൾ എന്തായാലും വണ്ടി ഒന്ന് ഓഫ് ചെയ്യട്ടെ കേട്ടോ. ഓഫ് ചെയ്തിട്ട് ഒന്നുകൂടെ അടിച്ചു നോക്കുക. ശബ്ദം കാരണം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി നല്ല അടിപൊളിയായിരുന്നിട്ടുണ്ട്. ഞാൻ ഈ സമയത്തുണ്ടല്ലോ ഈ ഓരോ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഈ സമയത്തുണ്ടല്ലേ എനിക്ക് ഈ വണ്ടി കൊടുക്കണമെന്ന് വലിയ ഇതില്ലായിരുന്നു. പിന്നെ ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചു പോയി ഗൈസ്, ഈ വണ്ടി ഞാൻ കൊടുക്കാം, വിറ്റിട്ട് വേറെ വല്ല വണ്ടി എടുക്കാന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇതുവരെ വലിയ കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് ഈ വണ്ടി വെച്ചോണ്ടിരിക്കാനാണ്. എനിക്ക് കൊടുക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഒരു സമയത്ത് ഞാൻ കൊടുക്കണമെന്നൊരു ആലോചിച്ച് കേട്ടാ, ഈ വണ്ടി വിറ്റിട്ട് വേറെ വണ്ടി എടുക്കണം എന്ന് വരെ ഞാൻ ഇതെന്തുവാ വിചാരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പം അവർ പറഞ്ഞ പോലെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു 10 മാസം ആവുന്നതേ ഉള്ളൂ. അപ്പം എന്തായാലും ഇപ്പൊ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്ന് ഒരു റൗണ്ടൊക്കെ ഓടിച്ചിട്ടൊക്കെ ഒന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഒരു റൗണ്ട് ഒന്ന് ഓടിച്ചിട്ടുണ്ട്. ഇനി സ്റ്റാർട്ട് ആവുമെന്ന് നോക്കട്ടെ. സ്റ്റാർട്ടായി.
അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അവർ സർവീസ് കൊടുത്തപ്പോൾ സർവീസ് എല്ലാം പക്കയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെയിൻ ലൂബൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെയിനൊക്കെ നേരത്തെ ഒരുമാതിരി തുരുമ്പടിച്ചാണ് കാര്യം. ഇപ്പോൾ ചെയിൻ ലൂബൊക്കെ ചെയ്ത് സെറ്റപ്പ് ആയിട്ടുണ്ട്. വണ്ടിയൊക്കെ ഓട്ടിക്കാൻ നല്ല സ്മൂത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ മെനക്കെട്ടൊന്നും വെറുതെ ആയില്ല. ഇനി മുമ്പോട്ട് ഞാൻ ഇനി ഇത് മാറ്റി പറയുമെന്നൊന്നും എനിക്കറിയത്തില്ല. യന്ത്രങ്ങളുടെ കാര്യങ്ങളൊക്കെയാണ്, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ ഗൈസ്. ഇതെന്തോ ഇത്. അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിക്ക് വലിയ പ്രശ്നങ്ങളില്ല. കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരു ബ്രോ കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടാ, വണ്ടിക്ക് എന്ത് പിന്നെന്തായി ബ്രോ എന്ന്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടുക ഗൈസ്. അതൊക്കെയാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. എപ്പോഴൊക്കെ ചെയ്യുന്നൊരു പിടിയില്ല. ഞാൻ അത് എല്ലാ വീഡിയോയിലും പറഞ്ഞതാണ്. എനിക്ക് ഭയങ്കര മടിയാണ് ഗൈസ് ചെയ്യാനായിട്ട്. സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമ്മളാ സെക്കൻഡ് സർവീസും കഴിഞ്ഞിട്ടുണ്ട്. ഇനി തേർഡ് സർവീസ് 6000 കിലോമീറ്ററാണ്. വണ്ടി അധികം ഓടിയിട്ടില്ല കേട്ടോ, 2000 കിലോമീറ്റർ ആയിട്ടുള്ളൂ ഇപ്പം തന്നെ. ഞാൻ വലുതായിട്ട് ഈ വണ്ടി ഉപയോഗിക്കാറില്ല. ഞാൻ എൻ്റെ പടക്കുതിരയായിട്ട് ഞാൻ കൂടുതൽ ഉപയോഗിക്കാറുള്ളൂ സ്പ്ലെൻഡർ. അപ്പോൾ അത് എന്തായാലും ഞാൻ കുറേ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.